കേരളത്തിൽ നിന്ന് കേരളത്തിന്റെ രഞ്ജി ഫൈനൽ നിർണായക മുഹൂർത്തങ്ങൾ കാണാൻ വേണ്ടിയിട്ട് കേരളത്തിന്റെ കുട്ടി താരങ്ങൾ, അണ്ടർ ഫോർട്ടി സിക്സ്റ്റി താരങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇരുപത്തെട്ട് പേരാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. സാധാരണ വിദർഭയ്ക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ കയ്യടി ഉയരുന്നത്. എന്നാൽ ഇന്ന് കേരളത്തിന് വേണ്ടിയിട്ടാവും അല്ലേ? അല്ലേ? ഇന്ന് കട്ടയ്ക്ക് നിൽക്കി. അപ്പൊ നമ്മുടെ ഈ കുട്ടികളെ ഇവിടെ കൊണ്ടുവന്ന മുൻ രഞ്ജി താരം കൂടിയായ അഭിഷേക് മോഹൻ നമുക്കും ചേരുന്നുണ്ട്. എന്താണ് ഇന്നത്തെ ഒരു പ്രതീക്ഷ? തേർഡ് സെഷൻ, ഫസ്റ്റ് സെഷൻ വളരെ ക്രൂഷ്യലായിരിക്കും.
അതെ അതെ ഫസ്റ്റ് സെഷൻ എന്തായാലും ക്രൂഷ്യലായിരിക്കും. പക്ഷെ നമ്മൾ ലീഡ് അടിക്കുമെന്ന് ഉറപ്പാണെന്ന് വെച്ചാൽ നമ്മൾ ഇൻഫോം ബാറ്റ്സ്മാൻമാർ ഇനി വരാനേ ഉള്ളൂ. സൽമാൻ ഈ സീസണിൽ നന്നായിട്ട് ബാറ്റ് ചെയ്യുന്നുണ്ട്. അസർ, സച്ചിൻ ചേട്ടൻ, സർവാത്തി ഇപ്പോൾ ബാറ്റ് ചെയ്യുന്നുണ്ട് നന്നായിട്ട്. ജലേഷ് ഭായി ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ലീഡ് അടിക്കും. ഇനി ഒരു ടു ഫിഫ്റ്റി റൺസ് ഈ വിക്കറ്റിൽ ഈസിയായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
പിള്ളേരൊക്കെ വലിയ ആവേശത്തിൽ തന്നെയാണ് എത്തിയിട്ടുള്ളത് അല്ലേ? എന്റെ കയ്യിനെന്താ പറ്റിയേ?
കളിക്കുമ്പോണ്ടായതാ.
കളിക്കുമ്പോ ഇഞ്ചുറി, കയ്യിന് പരിക്ക് പറ്റി. പരിക്കൊന്നും പ്രശ്നമില്ല, നമ്മൾ കളിക്കും, തകർക്കും അല്ലേ?
കളിക്കും.
എന്താവുന്നേ കേരളം എന്താകും? തകർക്കുമോ? നമ്മുടെ ക്യാപ്റ്റൻ സച്ചിന് സെഞ്ചുറി അടിക്കുവോ? എന്തൊരു ഉഷാറില്ലാത്ത തകർക്കും കേരളം. നമ്മളപ്പോ കിരീടം കണ്ട ഇവിടെ നിന്ന് പോവുള്ളൂ നമ്മളെല്ലാവരും കൂടി അല്ലേ? മൊത്തം എന്തായാലും വലിയ പ്രതീക്ഷയുടെ ആവേശത്തോടെ തന്നെയാണ് കേരളത്തിന്റെ കുട്ടിത്താരങ്ങളോട് എത്തിയിട്ടുള്ളത്. ഇനി മത്സരത്തിലേക്ക് നോക്കുമ്പോൾ ഈ സെഷൻ വളരെ നിർണായകം തന്നെയാണ്. ആദ്യ മണിക്കൂറുകൾ, ഒപ്പം തന്നെ മുപ്പത്തിയൊൻപത് ഓവറാണ് ഇപ്പോൾ നിലവിൽ, മുപ്പത്തിയൊന്ന് ഓവറാണ് പന്ത് എടുത്തിട്ടുള്ളത്. നാൽപ്പത്തിയൊന്ന് ഓവറിന് ശേഷം ന്യൂ ബോൾ എടുക്കും. ആ ഒരു വെല്ലുവിളി കൂടി അതിജീവിച്ചുകൊണ്ട് മികച്ച പാർട്ണർഷിപ്പ് ഉണ്ടാക്കിക്കൊണ്ട് നിർണായകമായ സെഷൻ പിന്നിട്ട് കേരളം ഇന്ന് തന്നെ ലീഡ് പിടിക്കുമെന്നുള്ള തികഞ്ഞ പ്രതീക്ഷയിൽ തന്നെയാണ് കേരള ക്യാമ്പുള്ളത്.